നാം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത് കടുത്ത വരൾച്ചയാണ്. അപ്പം ശരിക്കും നമ്മൾ യുവാക്കളായിട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള ജലസ്രോതസ്സുകളെ മാക്സിമം സംരക്ഷിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജലസ്രോതസ്സുകളെല്ലാം പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളും നിക്ഷേപിച്ചുകൊണ്ട് അതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഭൂരിഭാഗം റോളും നമ്മളെ പോലെയുള്ള യുവാക്കൾക്ക് ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ജലസ്രോതസ്സുകൾ അല്ലെങ്കിൽ ജലം സംരക്ഷിക്കുന്ന കുളങ്ങളാവട്ടെ, തോടുകളാവട്ടെ, പുഴകളാവട്ടെ, അതിലോട്ട് മാലിന്യങ്ങൾ നിക്ഷേപിക്കാണ്ടിരിക്കുകയും അതോടൊപ്പം അതിനെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്കീമുകളായിട്ട് നമ്മുടെ ഗവൺമെന്റ് ഒരുപാട് ജലത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. അതിൽ നമുക്കൊരു പങ്കാവാൻ പറ്റുന്നത് എന്താണെന്ന് നോക്കി നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിലോട്ട് നമ്മളുടെ മനസ്സിനെ ആദ്യം മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. അതോടൊപ്പം ഇപ്പൊ നമുക്ക് കണ്ടറിയാം, ഒരു വലിയൊരു പ്രളയത്തിന് ശേഷം നേരെ തിരിച്ച് നമ്മളുടെ വലിയൊരു വരൾച്ചയ്ക്ക് കൂടെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് നമ്മളുടെ മാൻ പവർ കൊണ്ടാണ്. അതായത് നമ്മളുടെ ഒരു ഇടപെടൽ ആവശ്യമാണ്. ഈ പ്രകൃതിയിൽ നമ്മളുടെ ഒരു ഇടപെടൽ, ഒരു പോസിറ്റീവായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണ് എന്നുള്ളതാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ കൂടുതലായിട്ട് നമ്മൾ ഈ ജലം സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് തന്നെ അറിയാം, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ നമ്മളുടെ ഈ ഫലവൃക്ഷങ്ങൾ, അതുപോലത്തെ ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അങ്ങനെ ഒരുപാട് നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുവഴി നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വാട്ടർ കൺസർവേഷൻ എന്ന് പറയും എഞ്ചിനീയറിംഗ് ടേംസിൽ. അപ്പൊ അങ്ങനെ അവിടെ തന്നെ നമ്മൾ എവിടെയാണോ വെള്ളം വരുന്നത് അവിടെ തന്നെ വെള്ളത്തെ നമ്മൾ സംരക്ഷിക്കുകയാണ് അതുവഴി ചെയ്യുന്നത്. ഭൂമിയിലോട്ട് റീചാർജ് ചെയ്യപ്പെടുക ചെയ്യുന്നത്. ഇപ്പൊ നമ്മളുടെ ലേറ്റസ്റ്റ് ഒരുപാട് ലേറ്റസ്റ്റ് നമ്മളുടെ അണ്ടർഗ്രൗണ്ട് വാട്ടറിന്റെ സർവേ നടത്തിയപ്പം ചില സ്ഥലങ്ങളിൽ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഭൂഗർഭജലം ഇംപ്രൂവ് ആയിട്ടുണ്ട്. നമ്മളുടെ പ്ലാമന്തോൾ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ പെരിന്തൽമണ്ണ ഈ ഭാഗങ്ങളിലൊക്കെ കുറച്ച് ഇംപ്രൂവ് ആയിട്ടുണ്ട് എന്നാണ് കാണാൻ കഴിഞ്ഞത്. അതിന് പകരം കുറച്ച് വേറെ മലപ്പുറം ജില്ലയിലെ വേറെയുള്ള സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ അവിടെ വെള്ളം കുറച്ച് വെള്ളത്തിൽ അണ്ടർഗ്രൗണ്ട് വാട്ടർ ലെവൽ താഴെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ നമ്മളുടെ എന്താണ് അവിടുത്തെ വ്യത്യാസം, നമ്മൾ അവിടുത്തെ ജനങ്ങൾ എന്ത് ഇടപെടലുകൾ നടത്തിയിട്ടാണ് ഈ ഒരു വെള്ളത്തിന്റെ ഈ ഒരു വ്യത്യാസം വന്നിട്ടുള്ളത് നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അവിടെ ഈ ഭാഗങ്ങൾ എന്തൊക്കെ ഇടപെടലുകൾ നടത്തിയാൽ അവിടെ വെള്ളം നമുക്ക് സംരക്ഷിക്കാൻ പറ്റും, അതിനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ലോക ജലദിനത്തിന്റെ അന്ന് ആദ്യമായിട്ട് നമ്മൾ ഒരു നോക്കേണ്ട ഒരു കാര്യം. അതോടൊപ്പം നമ്മൾ ഇപ്പം ചില സ്ഥലങ്ങളിൽ മഴക്കുഴി പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ വെള്ളം സംഭരിക്കപ്പെടുകയും അത് ഭൂമിയിലോട്ട് താഴെപ്പെടുകയും ചെയ്യും. അതോടൊപ്പം നമ്മൾ വെൽ റീചാർജ്, അത് ഏറ്റവും നല്ലൊരു വാട്ടർ കൺസർവേഷൻ ആക്ടിവിറ്റിയാണ്. എല്ലാ വീട്ടിലും ഒരു വെൽ റീചാർജിങ് യൂണിറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് തന്നെ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ വരും. ഇപ്പോൾ കഴിഞ്ഞ മഴക്കാലത്ത് ഒരുപാട് വെള്ളം വന്നു. അത് നമുക്ക് കുറെ സ്റ്റോർ ചെയ്യാൻ പറ്റുമായിരുന്നു പല രീതിയിൽ, പല ഇതുപോലുള്ള യൂണിറ്റ്സുകൾ ഉണ്ടെങ്കിൽ കുറെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. നമുക്ക് ഒരുമിച്ച് വെള്ളം ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് അവസാനം ഉണ്ടായത്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് എന്താ നമ്മളുടെ യുവാക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ച് നമ്മൾ അതിനോട്ടൊന്ന് മുന്നോട്ട് വന്നാലേ ഈ വരൾച്ചയും ഈ ജലക്ഷാമവും നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. അതോടൊപ്പം ചില ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒറ്റയടിക്ക് ഈ സ്ട്രീമിലോട്ടൊക്കെ ഹോസ്പിറ്റൽസിൽ നിന്നും അതുപോലെ വേസ്റ്റുകളൊക്കെ ഒരുമിച്ച് ഡംപ് ചെയ്യുന്ന കുറെ സംഭവങ്ങളുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ അതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മൾ യുവാക്കൾക്കാണ്. കാരണം നമുക്ക് ഇടപെടലുകൾ നടത്താൻ എളുപ്പമാണ്. നമ്മളുടെ ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട് നമുക്ക്. ആ ഒരു എനർജി വെച്ചിട്ട് നമുക്ക് അവരെയൊക്കെ നന്നായി ഫേസ് ചെയ്യാനും ആ ഒരു കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരു അവയർനെസ് നടത്തിക്കൊണ്ട് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പരിഹരിക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ ഒരു വാട്ടർ കൺസർവേഷൻ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച്. ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും പെട്ടെന്ന് ഇപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതൊക്കെ ചെയ്താൽ തന്നെ നമ്മളുടെ അണ്ടർഗ്രൗണ്ട് വാട്ടർ ലെവൽ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. ഏറ്റവും വേണ്ടത് നമ്മളുടെ അടുത്തുള്ള നമുക്ക് നമ്മളുടെ ഏറ്റവും അടുത്തുള്ള വാട്ടർ സ്ട്രീം ഫസ്റ്റ് ഓർഡർ ആവും, സെക്കൻഡ്, അങ്ങനെ ഒരുപാട് ഓർഡറുകളുണ്ട്. എവിടെയാണെങ്കിലും നമ്മളുടെ അടുത്തുള്ള സ്ട്രീമിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക, അതിലോട്ട് നമ്മൾ വെള്ളം എത്തിക്കുക, അവിടെ നമ്മൾ സ്റ്റോർ ചെയ്യുക, എവിടെയാണോ വെള്ളം ഇറങ്ങുന്നത് അവിടെ സ്റ്റോർ ചെയ്യാനുള്ളൊരു ഒരു രീതിയിലുള്ള ഒരു അപ്രോച്ച് നമ്മൾ നടത്തും. പല സ്ഥലങ്ങളിലും പല അപ്രോച്ചാണ് വേണ്ടി വരിക. അവിടുത്തെ ഒരു ഭൂമിയുടെ പ്രകൃതി, ഭൂമിയുടെ ഒരു ഇതിനെ ഒക്കെ ബേസ് ചെയ്തിട്ട് അവിടുത്തെ സ്ലോപ്പും അങ്ങനെ ഓരോ സംഭവങ്ങളും ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ആക്ടിവിറ്റി ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യുക.
ഇന്ന് മാർച്ച് 22 ലോക ജലദിനം ആചരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ തലമുറയിൽ നിന്നും നമുക്ക് കൈമാറി കിട്ടിയ ജലസ്രോതസ്സുകളും പ്രകൃതി സമ്പത്തും നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി കരുതി വെക്കാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഈ കാര്യത്തിൽ എല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി അവനവന്റെ കാര്യങ്ങളിൽ മിതവ്യയം ജലം അതുപോലെ പ്രകൃതി സമ്പത്ത് നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ വളരെ പരിമിതമായ രീതിയിൽ മാത്രം ഉപയോഗിക്കുകയും അതുപോലെ പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്ലാസ്റ്റിക് മുതലായ വസ്തുക്കളിൽ നിന്നും കഴിയുന്നതും മാറി നിൽക്കണമെന്നും എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.